ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ അല്ല, നമ്മളുടെ കുറച്ച് ഗാർഡൻ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ദിവസവും ഓരോ ചെടികളിങ്ങനെ നട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാനായിട്ട് കുറച്ച് പേർക്കെങ്കിലും ആഗ്രഹം ഉണ്ടാവുമല്ലേ. ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണുന്ന ഒത്തിരി പേര് ചെടികൾ ഒത്തിരി സ്നേഹിക്കുന്നവരാണ് ഇങ്ങനത്തെ എൻ്റെ പോലെ ഗാർഡൻ വീഡിയോസൊക്കെ തപ്പി പിടിച്ച് കാണുന്നത്. ഞാനും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഒട്ടുമിക്ക ഗാർഡൻ ചാനലുകളും എല്ലാം ഒന്ന് വിടാതെ എല്ലാം കാണാറുണ്ട്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ എനിക്കറിയാത്തത് മറ്റുള്ളവരോട് ചോദിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഞാനോരോ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, എന്നോട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ എനിക്കറിയാത്ത എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാരോട് ചോദിച്ച് അതിനുള്ള മറുപടിയൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ എന്നും ചെടികളൊക്കെ ഇങ്ങനെ നട്ട് വെക്കുന്നുണ്ട്, വളമിടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒക്കെ സക്സസ് ആവോ? ചില കാര്യങ്ങളൊക്കെ ഞാനും ഇങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുമ്പോൾ ഒന്നും ശരിയാവണില്ല, അപ്പോൾ ഇവർ ചെയ്യണതൊക്കെ ശരിയാവുന്നുണ്ടല്ലോ, അതെന്തായിരിക്കും ബാക്കി റിസൾട്ട്, അങ്ങനെ അറിയാനൊക്കെ എനിക്കും ആകാംക്ഷയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും എല്ലാം അറിയാവുന്നവരൊന്നും ആയിരിക്കില്ല കേട്ടോ. ഇപ്പോഴും ഒന്നുപോലും ചെടികൾ വളർത്തി നോക്കാത്തവരും ഒരു ചെടി പോലും വീട്ടിലില്ലാത്തവർ എന്നാൽ ചെടികൾ ഇഷ്ടമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. പല പല സാഹചര്യങ്ങൾ കൊണ്ട് ചെടികൾ നടാൻ പറ്റാത്തവർ, ജോലിക്ക് പോകുന്ന ബുദ്ധിമുട്ട് കൊണ്ടും അല്ല വീട്ടിലുള്ള മറ്റു ആളുള്ള അംഗങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരും, ഇനിയിപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരാണെങ്കിൽ അവർക്ക് ചെടികളൊക്കെ ഒത്തിരി ഇഷ്ടമായിരിക്കും. എന്നാൽ ഹസ്ബൻഡിൻ്റെ അനുവാദം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്താ പറയുക വീട്ടിലതിനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ ചെടി വാങ്ങി നടാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർക്ക് പലരും ഇങ്ങനെ പറയാറുണ്ട്, മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ വീട്ടിൽ സമ്മതിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഗാർഡൻ ചാനൽസ് ഒക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്, ചെടികളുടെ എന്ത് കണ്ടാലും നോക്കും അങ്ങനെയൊക്കെ. അപ്പോൾ അറിയാത്ത ചെടികളെക്കുറിച്ച് അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ടാവും. എനിക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളൊന്നും അറിയൊന്നുമില്ല കേട്ടോ. ഇപ്പോഴും പലതും പഠിച്ചു വരണുള്ളൂ. ചെടികളുടെ ഓരോ കാര്യങ്ങളും ഓരോ ചെടികളുടെ പേരായാലും നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം വീഡിയോ ഇടുമ്പോൾ അറിയാത്ത ചെടികളെക്കുറിച്ച് ഓരോ ചേച്ചിമാരൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നതാണ് എൻ്റെ അറിവ് കേട്ടോ. അല്ലാണ്ട് നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നുമല്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെടികളുടെ പേരറിയാത്തവർക്കും അല്ല ഇങ്ങനെ ചെടികളുടെ ഓരോ പ്രൊപ്പഗേഷൻ രീതികളറിയാത്തവർക്കും അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ്സ് ഇതാ ബിഗോണിയ പ്ലാന്റ്സിനെ കുറിച്ച് തന്നെയാണ്. ബിഗോണിയ പ്ലാന്റ്സ് നല്ലൊരു ലീഫി പ്ലാന്റാണ്. ഒത്തിരി പല പല പാറ്റേണിലും പല പല കളറിലുകൾ കളറുകളിലും നമുക്ക് ഈ ബിഗോണിയ പ്ലാന്റ്സ് ഇപ്പോൾ കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെങ്ങനെ പിടിപ്പിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂട്ടഡ് പ്ലാന്റ് തന്നെ വേണമെന്നൊന്നുമില്ല. ഇതാ ഇങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ കട്ടിങ്സ് കിട്ടിയാലും നമുക്കിതിനെ പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ഇതാ ഇതുപോലെ ലീഫുകളുണ്ടെങ്കിൽ അപ്പോൾ ഇതാ ലീഫിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ നുള്ളി എടുത്തു കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ നമ്മൾ മണ്ണിൽ കുത്തി വെക്കേണ്ടത്. അപ്പോൾ ഇതിവിടെ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലീഫ് പോലും നമുക്ക് പിടിച്ചു കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് നല്ല ഭംഗിയുള്ളൊരു ബിഗോണിയ പ്ലാന്റ് കട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെടി തരുമോ എന്ന് ചോദിക്കണതിന് പകരം നമുക്ക് ഒരില തരുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഇതിനെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതിപ്പോൾ അറിഞ്ഞിട്ടൊന്നും വേണ്ട, അത്ര അറിയാത്ത ആൾക്കാർക്ക് നമുക്ക് സിമ്പിളായിട്ട് വെക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ അത്യാവശ്യം ബിഗോണിയ, അഗ്ലോണിമ, കലാത്തിയ ഒക്കെ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെടിയൊക്കെ ചോദിക്കുമ്പോൾ പലർക്കും വിഷമമായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരിലയൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതും തരാൻ മടിയുള്ളവരുണ്ടാവും, എന്നാലും ചിലരെങ്കിലും തരാണ്ടിരിക്കില്ല. അപ്പോൾ നമുക്ക് കാശൊന്നും കൊടുത്ത് മേടിക്കാനൊന്നും പറ്റില്ലെങ്കിൽ ഇതുപോലെ ഒരു ഇലയൊക്കെ ചോദിച്ചാൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലീഫി പ്ലാന്റാണിത്. അപ്പോൾ ഇത് ഇതാ ഇതൊക്കെ ഞാനിങ്ങനെ മുന്നേ ഇതേപോലെ നട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ച ലീഫി പ്ലാന്റ്സുകളാണ്, ലീഫുകളാണ് ബിഗോണിയയുടെ. അതാ കണ്ടില്ലേ, ഇത് ഇതുപോലെ പിടിച്ചു വരണതാണ്. അപ്പം ഞാൻ ഇതിപ്പോൾ നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ, അറിയാത്തവർക്ക്, കുറച്ച് പേർക്കെങ്കിലും പ്ലാന്റ്സിനെ കുറിച്ച് അറിയാത്തവരുണ്ട്. അപ്പോൾ ഇതുപോലെ നേരത്തെ കാണിച്ച് തന്ന പോലെ ഒരു ലീഫ് കിട്ടി ഇതുപോലെ ഇതാ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്നും ഇതുപോലെ കുഞ്ഞു തൈകൾ ഉണ്ടായി വരും കേട്ടോ. അതിന് ശേഷം നമുക്ക് നമ്മളിതാ ഇതുപോലെ ഒരു വലിയ ചട്ടിയിലേക്ക് മാറ്റി നടാൻ പറ്റും. ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബിഗോണിയ പ്ലാന്റ്സിനെ കുറിച്ച് എനിക്ക് എനിക്ക് കാണിച്ചു തരാനുള്ളത് കേട്ടോ. പിന്നെ ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ ആണെങ്കിൽ ഇതാ ഇതുപോലെ കട്ടിങ്സൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കുഞ്ഞി പോട്ടിൽ ചുമ്മാ കുറച്ച് മണ്ണിട്ടും കഴിഞ്ഞിട്ട് കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോസ് പോലുള്ള ഇതുപോലെ സ്റ്റെം സ്റ്റെം കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ പ്ലാന്റ്സുകൾ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇതാ ലീഫ് കൊണ്ട് പിടിപ്പിക്കാൻ പറ്റുന്ന വേറൊരു പ്ലാന്റാണ് കേട്ടോ, പെപ്രോമിയ പ്ലാന്റ്. ഇതും ഇതിൻ്റെ ഒരു ലീഫ് ഉണ്ടായാൽ മതി, നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്തത് അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. അഗ്ലോണിമയുടെ തേക്കുന്ന കണ്ടില്ലേ, ഇതുപോലെ കട്ടിങ്സൊക്കെ വെച്ചിട്ട് ഞാൻ ഇതുപോലെ പിടിപ്പിച്ചതാണ്. ഇതാ ഇതിപ്പോൾ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതാ ഇതൊരു റെഡ് വെറൈറ്റിയാണ്, കണ്ടില്ലേ. റെഡ് വെറൈറ്റിയുടെ ഒരു കഷ്ണം വെച്ചിട്ട് ഞാൻ പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഞാൻ ഗാർഡനിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. കണ്ടില്ലേ, ദാ ഇതിലൊരു ബിഗോണിയയുടെ ഇലയുണ്ട്, ഒരു അഗ്ലോണിമ ഉണ്ട്, അതുപോലെ ദാ ഇത് ഫിലോഡൻഡ്രോൺ ആണ്. എല്ലാനും നമുക്കിതുപോലെ പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ദാ നമ്മളന്ന് നട്ട ചെമ്പരത്തി പൂവ് ദാ ചെറിയൊരു കമ്പുമേൽ കുറ ഇതിപ്പോൾ ദാ മുട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതും വെക്കണതൊക്കെ നിങ്ങളെ കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട്ടോ. അടുത്തതാ ഇതുപോലത്തെ പ്ലാന്റ്സുകളൊക്കെ ആണെങ്കിൽ നമ്മൾ കട്ടിങ്സ് ചോദിച്ചാൽ മതി കേട്ടോ. അതുപോലെ ഒരു കുഞ്ഞ് കട്ടിങ്സൊക്കെ ചോദിക്കുകയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ വെച്ച് പിടിച്ച് പെട്ടെന്ന് തന്നെ ഇതുപോലെ ബുഷാക്കി എടുക്കാൻ പറ്റും കേട്ടോ. സിങ്കോണിയം പ്ലാന്റ്സാണ്, ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് വെച്ചിട്ടാണ് നമ്മൾ പിടിപ്പിച്ചെടുക്കുന്നത്.
പിന്നെ ഈ പറഞ്ഞ പോലെ സമയമില്ലാത്തവർക്ക് എന്താ പറയുക, ചെടികളൊന്നും വെച്ച് പരിപാലിക്കാനായിട്ട് സമയമില്ലാത്തവർക്ക് ഇതുപോലെ വാട്ടർ പ്ലാന്റ്സ് ഒക്കെ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതൊരു കൊളോക്കേഷ്യ പ്ലാന്റ് ആണ്. ഇത് എന്താ പറയുക, വാട്ടർ പ്ലാന്റ്സ് നമ്മൾ ലോട്ടസൊക്കെ നടുന്ന പോലെ ഇതുപോലെ ചെറിയ പോട്ടുകളിലേക്കും വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതാ വെള്ളം വെള്ളം വറ്റി ഇത് എന്നാലും രണ്ട് ദിവസമൊക്കെ വെള്ളം വറ്റിയാലും ഇങ്ങനെ നിന്നോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചെളിയിലാണ് വെക്കുന്നത്. ചെളിയാണ്, കുറച്ചും കൂടി വെള്ളം വേണ്ടതാണ്. ഇതിപ്പോൾ ഇതിലേക്ക് വെള്ളം ഇങ്ങനെ നനച്ച് പോയി, ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റ്സുകളൊക്കെ നമുക്ക് അതുപോലെ ഉള്ള ഒരു പ്ലാന്റാണ് ഇതാ വാട്ടർ പോപ്പി. ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തുള്ള ചെടികളൊക്കെ വെക്കണമെങ്കിൽ നമുക്കധികം കെയറിങ് ഒന്നും വേണ്ടി വരില്ല. പിന്നെ നമുക്കിങ്ങനെ എപ്പോഴും വെള്ളം നനച്ചുകൊണ്ടിരിക്കേണ്ട, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഈ വാട്ടർ പോപ്പി അല്ല, ഇത് വാട്ടർ പോപ്പി അല്ല കേട്ടോ, ഇത് പെന്നിവേർട്ട് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. പറഞ്ഞത് തെറ്റിപ്പോയതാണ്, പെന്നിവേർട്ട്. ഇതുപോലുള്ളൊരു പ്ലാന്റാണ് വാട്ടർ പോപ്പി. അതിൽ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവും ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഇതും നമുക്ക് ആ സമയമില്ലാത്തവർക്കൊക്കെ വെച്ച് പിടിപ്പിച്ച് ഗാർഡൻ മോടി പിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ആദ്യമൊക്കെ നമ്മൾ ചെടി നടുമ്പോൾ കുറച്ച് ചെടികളൊക്കെ നാശമായി പോകാനൊക്കെ സാധ്യതയുണ്ട്. എനിക്കിപ്പോഴും ഫ്ലവറിങ് പ്ലാന്റ്സ് എല്ലാനൊന്നും ശരിയായൊന്നും കിട്ടാറില്ല കേട്ടോ. എന്നിരുന്നാലും നമ്മളിങ്ങനെ വെച്ച് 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 അതിനെ സെറ്റാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതാ ഇപ്പോൾ ഇതുപോലെ ഇതാ നല്ല പൂക്കളൊക്കെ നിട്ട് ഓരോ ചെടികൾ നിൽക്കണ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് തോറ്റു പിന്മാറരുത് കേട്ടോ. അതുപോലെയാണ് എനിക്ക് റോസാ ചെടികൾ പലപ്പോഴും ഇങ്ങനെ ശരിയാവാറില്ല. ഇപ്പോൾ ദാ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് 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 വന്നതാ മുട്ടുകളൊക്കെ ആയി തുടങ്ങിയിട്ടാ കണ്ടില്ലേ. ദാ ഇതിലും പൂവും മുട്ടും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അടീനിയൊക്കെ വളരെ നാളുകളായിട്ട് വെച്ചിട്ട് ഇതാ ഇപ്പോഴാണ് കേട്ടോ പൂവൊക്കെ ഉണ്ടായി മുട്ടൊക്കെ ഉണ്ടായി ഒരു സെറ്റായി വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യമൊക്കെ നമ്മളെന്ത് കാര്യമായാലും നമ്മളെല്ലാം അറിഞ്ഞിട്ടൊന്നുമല്ലല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ എന്ത് കാര്യമായാലും ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ചിലതൊക്കെ പിടിച്ച് കിട്ടാണ്ടും നാശമായി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്കിത്തിരി വിഷമമൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും ചെടിയോട് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിപ്പോൾ എന്നോടാണെങ്കിലും എന്താ പറയുക, നമ്മൾ ഒരുപാട് വലിയ വിലയ്ക്കുള്ള ചെടികളൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ ആയാലും പുറത്തെ ഗാർഡനിൽ നിന്നൊക്കെ ആയാലും മേടിച്ചിട്ട് വെക്കുന്ന ചെടികളൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്യാറ്. നമ്മളിതുപോലെ നമ്മുടെ വീട്ടിൽ നട്ട് പിടിപ്പിക്കുന്ന ചെടികളുടെ കമ്പുകളോ അല്ലെങ്കിൽ ബിഗോണിയയുടെ ഇലകളോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാശൊന്നും നോക്കാതെ കൊടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ ലോട്ടസ് വളർത്താൻ ആഗ്രഹമുള്ളവർക്ക് കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റാത്ത ട്യൂബറുകളൊക്കെ നമ്മളിവിടെ വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെയൊക്കെ ഞാനാണ് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ.
നമ്മളോട് ചോദിക്കുന്നവർക്ക്, എല്ലാവർക്കും അല്ല, ചോദിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. നമ്മളതിന് മടിയൊന്നും വിചാരിക്കാറില്ല. അതുപോലെ ആവണ എൻ്റെ കയ്യിലുള്ള ചെടികൾ കേട്ടോ. ഇനിയിപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞെന്ന് വെച്ചിട്ട് അഗ്ലോണിമ, കലാത്തിയ അങ്ങനത്തെ ചെടികളൊന്നും നമ്മൾ കൊടുക്കാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതൊക്കെ ഒരുപാട് കാശ് കൊടുത്താണ് വാങ്ങിക്കുന്നത്. ഇതുപോലത്തെ ചെറിയ ചെറിയ ചെടികളൊക്കെ അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മൾ നമുക്ക് നമ്മളോട് ചോദിക്കുന്നവർക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. ചെടികളോട് ഇഷ്ടമുള്ളവരുടെ ആ ഒരു ഇത് നമുക്ക് അറിയാം. കാരണം നമ്മളും മുന്നൊരു കാലത്ത് ഒരുപാട് ഒരു ചെടിയുടെ കമ്പൊക്കെ ഇങ്ങനെ കിട്ടാനായിട്ട് ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഒത്തിരി പേരുണ്ട് കേട്ടോ, വീട്ടിലൊന്നും സമ്മതിക്കാണ്ടും കാശ് കൊടുത്ത് ചെടി വാങ്ങാൻ പറ്റാത്തവർക്കൊക്കെ, എന്താ പറയുക, അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചെടികളൊക്കെ കൊടുക്കാനായിട്ട് നമുക്കൊരു മടിയില്ല കേട്ടോ. പിന്നെ ദൂരമുള്ളവർക്കൊക്കെ നമ്മൾ കൊറിയർ അയച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ മുന്നൊക്കെ ഉണ്ട് കേട്ടോ ചില ആൾക്കാരിങ്ങനെ എന്താ പറയുക, ചെടികൾ അയച്ച് തരുമോയെന്ന് ചോദിച്ചിട്ടിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ നമുക്ക് വേറെ എന്തെങ്കിലും ചെടികൾ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കട്ടിങ്സുകൾ ഫ്രീ ആയിട്ട് വെച്ച് കൊടുക്കാമെന്നല്ലാണ്ട് ഒരാൾക്ക് ഫുള്ളായിട്ട് ചെടി ഫ്രീ ആയിട്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ അത്രയ്ക്കൊന്നും നമ്മൾ വലുതായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയ്ക്കൊക്കെ നമ്മുടെ ഗാർഡനും നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ വലുതാവണമെങ്കിൽ അന്നേരം നമുക്ക് ആലോചിക്കാം, നമുക്ക് കുറച്ച് പേർക്കൊക്കെ ഫ്രീ ആയിട്ടൊക്കെ കൊറിയർ കൊറിയർ അയച്ചു കൊടുക്കാം, കൊടുക്കാനായിട്ട് പറ്റും പറ്റുമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. എന്താ പറയുക, നമ്മുടെ ഗാർഡനൊക്കെ വലുതാവട്ടെ, യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് വലുതാവട്ടെ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ കയ്യിലുള്ള കുറച്ച് ചെടികളൊക്കെ ഇല്ലാത്ത കുറച്ച് പേർക്കൊക്കെ അയച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. പിന്നെ അല്ലാതെ നമ്മൾ ഓണം, വിഷു അങ്ങനത്തെ നമ്മുടെ ചെറിയ ചെറിയ ഫെസ്റ്റിവൽസൊക്കെ വരുമ്പോൾ നമ്മളൊരു ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ ചെടികളൊക്കെ കൊടുക്കാറുണ്ട്. അല്ലാതെ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനൽ വലുതാവുന്നതിനോടൊപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. പിന്നെന്താ പിന്നെ ദാ നിങ്ങളെ കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇതാണ് കേട്ടോ. നമ്മളിങ്ങനെ താമരകൾ എപ്പോഴെപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ വാങ്ങിക്കാണ്ട് നോക്കി നോക്ക്. ഇതൊക്കെ മിറാക്കിളിൻ്റെ ഒരു പോട്ട് നിറയെ നാല് ബഡോളം വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വി വിരിഞ്ഞു വരും. അപ്പോൾ ഞാൻ ലോട്ടസ് വളർത്തി തുടങ്ങിയ സമയം തുടങ്ങി ഒത്തിരി ആഗ്രഹിക്കുന്നൊരു ലോട്ടസാണ് കേട്ടോ മിറാക്കിള് അഖില. അപ്പോൾ ദാ അഖിലയ്ക്കും ദാ രണ്ട് വലിയ ഇത് നിറയെ സ്റ്റാൻഡിങ് ലീഫോട് കൂടിയിട്ടാണ് കേട്ടോ ഇതിന് ബെഡ് വന്നേക്കുന്നത്. ഇതിന് സ്റ്റാൻഡിങ് ലീഫ് ഇല്ലാണ്ട് തന്നെ ബെഡുകൾ വന്നു. ദേ ഇപ്പോഴാണ് കുറച്ചിങ്ങനെ ആയേക്കുന്നത് കേട്ടോ. അതിന് മുന്നേ തന്നെ ഫസ്റ്റ് വന്ന ബെഡ് ബെഡ് ഇതിൻ്റെ കരിഞ്ഞു പോയിട്ടാ. മിറാക്കിളിൻ്റെ നല്ല കനത്ത ചൂടല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം കരിഞ്ഞു പോയി. ഇപ്പോൾ ദാ അതിന് പകരം നാലെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കണോണ്ടാണ് ഞാനിങ്ങനെ ലോട്ടസ് ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ അതിന് പൂക്കളുണ്ടാവുന്നുണ്ടോ, എന്താണ് അതിൻ്റെ ഇത് എന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ ഞാൻ. ഇനിയിപ്പം എന്താ പറയുക, നമ്മുടെ ഈ താമരപ്പൂക്കളൊക്കെ കണ്ടിട്ട് ഒത്തിരി പേര് പുതിയതായിട്ടിപ്പോൾ ലോട്ടസൊക്കെ നടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത സന്തോഷം എന്ന് പറയാനായിട്ട് ഇതാ നോക്കിയേ, ബ്രൈഡൽ ബൊക്കെ. ബ്രൈഡൽ ബൊക്കെ ഞാൻ നേരത്തെ അപ്പുറത്തൊരു സൈഡിൽ വെച്ചപ്പോൾ പൂക്കളൊന്നും ഇല്ലാണ്ട് നിൽക്കായിരുന്നു. ഇപ്പോൾ ഇതാ നമ്മളിങ്ങനെ വഴിയുടെ സൈഡിലേക്ക് മാറ്റി വെച്ചപ്പോൾ ഇതേ നിറയെ മൊട്ടിട്ടുണ്ട് കേട്ടോ. ഇതും നല്ല അടിപൊളിയാണ് കേട്ടോ ബ്രൈഡൽ ബൊക്കെ. ഇങ്ങനെ നിൽക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. ഇത് ഒരെണ്ണം മതി നമ്മുടെ വീട്ടുമുറ്റത്ത്, വേറെ പൂക്കളൊന്നും വേണ്ട. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിറയെ മൊട്ടിടുന്നുണ്ട്. ഇതിനെന്തെങ്കിലും സ്റ്റിക്കൊക്കെ കെട്ടി കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതേവരെ സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ദാ ഇവിടെ ഞാനിപ്പോൾ വെച്ചിട്ട് ഏകദേശം ഒരു മാസത്തോളമൊക്കെ ആവാൻ പോകുന്നുണ്ടാവുള്ളൂ അല്ലേ. ഞാനിത് വെക്കണതൊക്കെ നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ദാ നോക്കി, ഇതിലൊക്കെ രണ്ട് ടെപ്പിൽ മുട്ട് വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇത് ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ പേര് എഴുതി വെച്ചില്ല ഞാൻ. മുന്നേ ഞാൻ അത് വെച്ചിരുന്നത് തന്നെ റിപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ദാ ഇതും ഇതിലും ഇതാ രണ്ട് ബഡ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടാണ് ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഇനി വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചാലും വീണ്ടും വീണ്ടും വാങ്ങിച്ചു പോകുന്നത് നമ്മളിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ എന്താ പറയുക, അടക്കാനാവാത്ത ആഗ്രഹമാണ്. താമരകളോടുള്ള ഭ്രമം കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഇവിടെ ഇത്രയും പാത്രങ്ങളായിട്ടാ കണ്ടാ. ഇതൊക്കെ ഇതൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ, ജോലിയുടെ ഇടയിൽ കൊണ്ടുപോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പമുള്ള ജോലിയല്ല കേട്ടോ. നമുക്ക് അതിനോട് ഇഷ്ടം വേണം, അതുപോലെ തന്നെ നന്നായിട്ട് പരിശ്രമിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഗാർഡനിലെ ജോലികളൊന്നും ചെയ്യാനായിട്ട് സമയം കിട്ടണില്ല. കാരണം ഇയർ എൻഡിങ്ങൊക്കെ ആയിട്ട് ഓഫീസിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് അഞ്ച് മണിക്ക് തന്നെ നമുക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങാനൊന്നും സമയം കിട്ടണില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഗാർഡനിൽ പ്രത്യേകമായിട്ട് ജോലികളൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറ്റണ പറ്റായികയല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വൈകുന്നേരം വന്നു കഴിഞ്ഞ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെയായിരിക്കും ഇരുട്ടൊക്കെ ആറുമ്പോഴേക്കും നമ്മൾ വീഡിയോ എടുത്താലൊന്നും ക്ലിയർ ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഗാർഡനിൽ ഞാൻ ചെയ്യണ ജോലികളൊന്നും നിങ്ങളെ കാണിച്ചു തരാൻ പറ്റാത്ത കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് നമ്മളുടെ അടുത്ത് കുറേ കുറേയൊക്കെ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഒത്തിരി കൂട്ടുകാരിപ്പോൾ നമുക്കായിട്ടാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എത്ര കണ്ട് കൂട്ടുകാരെ നമുക്ക് ആയെന്നുള്ള അതിൽ ഒരുപാട് നല്ല ആത്മാർത്ഥമായിട്ടുള്ള ഫ്രണ്ട്സുകളുണ്ട്, അല്ലാത്തവരും ഉണ്ട് കേട്ടോ. സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി മാത്രം കൂട്ടുകൂടി വരുന്ന ഒത്തിരി പേരുകളും ഉണ്ട് കേട്ടോ. കാരണം അവരുടെ കാര്യം കഴിയണവരെ എന്താ പറയുക, നമ്മുടെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചിക്കി ചികഞ്ഞ് ചോദിച്ച് പിന്നെ എന്നിട്ട് നമുക്ക് തന്നെ പാര വയ്ക്കുന്ന കുറച്ച് ആൾക്കാരും ഉണ്ട്. അത് ബഹുജനം പലവിധം എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ഒരേ സ്വഭാവക്കാരായിരിക്കില്ലല്ലോ. പക്ഷെ നമ്മൾക്ക് നമ്മളറിയാവുന്ന കാര്യങ്ങളെല്ലാം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണോണ്ടോ നമ്മൾ നമ്മളെ നമുക്കങ്ങനെ ഒളിച്ചു വെച്ചിട്ടുള്ള ഒരു കാര്യമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെടികൾ സെയിൽ ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കായികയോ അങ്ങനെ അങ്ങനെ ഒരു സ്വഭാവം എനിക്കില്ല കേട്ടോ. കാരണം എന്നോട് ചോ ചോദിക്കണവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും, കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റും. കാരണം ഞാൻ ചെടി എടുക്കണ സ്ഥലമൊക്കെ എവിടെ നിന്നാണെന്നൊക്കെ ഒത്തിരി പേരൊക്കെ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ കറക്റ്റായിട്ട് ഞാൻ ചെടി എടുക്കുന്നത് എവിടെ നിന്നാണെന്നും എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയറെന്നും എങ്ങനെയാണ് രീതികളെന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ചിലരൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവർ അവർ തന്നെ പറയാറുണ്ട്, ചിലരോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയില്ല, റിപ്ലൈ പോലും തരില്ല എന്ന്. പക്ഷേ ഞാനങ്ങനെയല്ല. നമ്മൾ ചെടിയെടുക്കുന്ന മറ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് വാങ്ങിക്കുന്നവർ ആയിരിക്കില്ല അവരോട് വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മളോട് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ് എന്തായാലും നമ്മളോട് തന്നെ വാങ്ങിക്കും. അല്ലാത്തവർ പോട്ടെ, നമുക്ക് കിട്ടണത് മതി, ആ ഒരു രീതിയിലാണ് കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ട് വേറെ ആൾക്കും പറഞ്ഞു കൊടുക്കാണ്ട് എനിക്ക് മാത്രമേ പാടുള്ളൂ അങ്ങനെ ഒരു രീതിയിൽ ചിന്തിക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ. എന്തുണ്ടെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ ചില സമയത്ത് അതൊക്കെ നമുക്ക് ഇട്ടും വരാറുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഗാർഡനിൽ ഞങ്ങൾക്ക് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുടെ അപ്ഡേറ്റ്സ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. താമര വീണ്ടും വീണ്ടും വാങ്ങിക്കൂട്ടുന്നതിൻ്റെ രഹസ്യവും പിന്നെ ചെടികളുടെ കുറച്ച് ബിഗോണിയ പ്ലാന്റ്സ്, അഗ്ലോണിയ പ്ലാന്റ്സ്, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ലീഫ് കിട്ടിയാലും ചെറിയൊരു തണ്ട് കിട്ടിയാലും വളർത്താൻ പറ്റും എന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തു എന്ന് മാത്രം കേട്ടോ. ആ പിന്നുണ്ടല്ലോ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, വാട്സപ്പിലായാലും എന്താ പറയുക കമൻസിലായാലും വന്ന് ചോദിക്കാറുണ്ട് നമുക്ക് യൂട്യൂബ് മണി കിട്ടിയോ എന്നിട്ടാ. യൂട്യൂബ് മണി ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടില്ല, പക്ഷേ റവന്യൂ ഒക്കെ കയറി കിട്ടാറായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് അടുത്ത് തന്നെ യൂട്യൂബ് മണി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഒരു എന്താ പറയുക പ്രതീക്ഷയിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് നമ്മളിങ്ങനെ ഓരോ ദിവസം ഓരോ വീഡിയോ ഇങ്ങനെ ആയിട്ട് പോവാണ്. ഇനിയും എത്രയും പെട്ടെന്ന് കിട്ടാനായിട്ട് നിങ്ങളുടെയൊക്കെ ഈ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടൊക്കെ തുടർന്നും നിങ്ങൾ തന്നുകൊണ്ടിരുന്നാൽ കിട്ടും കേട്ടോ. കാരണം ഇപ്പോൾ കിട്ടിയിട്ടില്ല കേട്ടോ. ഏണിങ്സ് കയറുന്നുണ്ട്, കിട്ടാറായിട്ടുണ്ട്. കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണല്ലോ ഞാൻ ഇത്ര വരെ എത്തിയത്. ഒരിക്കലും ഞാൻ ഇത്രയ്ക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് എനിക്കാവുന്നു, ഇത്ര സപ്പോർട്ട് ഉണ്ടാവുന്നു, ഇത്ര ഫ്രണ്ട്സുകൾ എനിക്ക് കിട്ടുന്നു, എനിക്കിങ്ങനെയൊക്കെ ഇത്ര വരെ കൊണ്ടുപോകാൻ പറ്റുന്നു ഒന്നും ഞാൻ കരുതിയിരുന്നതല്ല. ഇത്രേ വരെ എത്തിയതൊക്കെ നിങ്ങളുടെ സപ്പോർട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരോടും അതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു സന്തോഷം നമ്മളെ തേടിയെത്തിയാൽ ആദ്യം അറിയിക്കുന്നത് എന്തായാലും നിങ്ങളെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടും തുടർന്ന് തരാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നാളെ പുതിയ വീഡിയോസ് വീണ്ടും കാണാം കേട്ടോ.